ബിരിയാണി തിന്നുണ്ടോ? നല്ല ദമ്മിട്ട ബിരിയാണി. ആ പൂപ്പ് ബിരിയാണിനെ കൊണ്ടല്ല ഞാൻ പറയുന്നത്, നല്ല മലബാറിലെ ബിരിയാണി തിന്നിക്കില്ലല്ലോ മോനെ. പോരി പോരി പോരി. വടക്കത്തെ കാറ്റിന് ദം ബിരിയാണിന്റെ മണമാണ്, അതിനൊരു കുളിരാണ് കുളിരാണ്. രാവിലെ എണീച്ച് നെയ്പ്പത്തിലുണ്ടാക്കി വെക്കുന്ന ഉമ്മന്റെ മുത്താണ് മുത്താണ്. ഓട്ടപ്പത്തിൽ അട്ടിപ്പത്തിൽ ഉന്നക്കായ മുട്ടമാല, ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടാണ് ഇഷ്ടാണ്. തെക്കല വടക്കിന്റെ മൂലക്കിലാണ്, തെക്കല വടക്കിന്റെ മൂലക്കിലാണ്. തട്ടമിട്ട മുഞ്ചുള്ള ഹൂറിയുള്ള നാട്, ഇല്ലേലും മുഞ്ചിനൊട്ട് കുറവില്ല നാട്. വിശക്കുന്ന ഒരുത്തനും തിന്നാണ്ട് പോറ്, തിന്നിട്ട് പോകുമ്പോ ചിരിച്ചോണ്ട് പോട്. കുടിക്കാൻ കുലിക്കിട്ട് സർബത്ത് കൊടുക്ക്, കുടിക്കാൻ കുലിക്കിട്ട് സർബത്ത് കൊടുക്ക്, കുടിക്കാൻ കുലിക്കിട്ട് സർബത്ത് കൊടുക്ക്, കുടിക്കാൻ കുലിക്കിട്ട് സർബത്ത് കൊടുക്ക്. അതിമ്പത്തിൻ പിരിശം കാണോ പോരീ നീ കോഴിക്കോട്ടേക്ക്, പള്ളർത്തി തിന്നാൻ കഴിയോ പോരീ നീ കണ്ണൂരേക്ക്, ഭൂമിയിലെ കുതിരത്ത് കാണോ പോരീ നീ മലപ്പുറത്തേക്ക്. മലബാറിന്റെ പോര് പറഞ്ഞാ തീരൂല ഇഞ്ഞിത് കേക്ക്. I, I, I.